അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിക രക്ഷാകർതൃത്വവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ നാം ഏറെ ആലോചിക്കേണ്ട കുറച്ചു ഭാഗങ്ങളെക്കുറിച്ചാണ് ഇനിയുള്ള ഏതാനും ചില ക്ലാസ്സുകളിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന ഒരു വലിയ സമ്മാനമാണ് യഥാർത്ഥത്തിൽ മക്കൾ എന്ന് പറയുന്നത്. സമ്മാനമാണ് എന്ന പദം വളരെ ബോധപൂർവം തന്നെയാണ് പ്രയോഗിച്ചത്. നമ്മൾ നമ്മുടെ ആരുടെയും കഴിവ് കൊണ്ടോ മികവ് കൊണ്ടോ തികവ് കൊണ്ടോ ഒന്നുമല്ല മക്കളുണ്ടാകുന്നത്. അങ്ങനെയൊന്നും വിശുദ്ധ ഖുർആൻ എവിടെയും പഠിപ്പിച്ചിട്ടുമില്ല. നമ്മൾക്ക് മക്കളുണ്ടാകുന്നത് വരെ നമ്മൾ ആരുടെയൊക്കെയോ മകനോ മകളോ സഹോദരിയോ സഹോദരനോ ഭാര്യയോ ഭർത്താവോ ഒക്കെ മാത്രമാണ്. പക്ഷേ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പദവി, ഒരു റോൾ, അതിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ കാരണമായത് നമ്മൾക്ക് കുട്ടിയുണ്ടായതിലൂടെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തലമുറയെ വളർത്തി വലുതാക്കി സമൂഹത്തിന് പ്രദാനം ചെയ്യുക എന്നുള്ള വളരെ ഗൗരവപ്പെട്ട ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളുകളാണ് രക്ഷിതാക്കൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നല്ല രക്ഷാകർതൃത്വം ഉണ്ടാവുക എന്നുള്ളത് ആ കുട്ടിയിൽ അവൻ്റെ ഭാവിയിൽ വലിയ രൂപത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഘടകമാണ്. എന്നാൽ പുതിയ രക്ഷിതാക്കളുണ്ടാകാം. അവരും പാരന്റിങ് എന്ന പദവിയിലേക്ക് ആദ്യമായി കടന്നു വരുന്നവരായിരിക്കും. അവർക്കിതിനെക്കുറിച്ചുള്ള മുൻധാരണകളോ മുൻപരിചയങ്ങളോ ഒന്നുമില്ല. അങ്ങനെയാകുമ്പോൾ തൻ്റെ കുട്ടിയെ താൻ എങ്ങനെ വളർത്തണം എന്നുള്ള ആശങ്കയും ആവലാതിയും ചിന്തയുമൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. അതിന് ഇസ്ലാം നമ്മുടെ മുമ്പിൽ നിർദ്ദേശിക്കുന്ന കുറേ നിർദ്ദേശങ്ങളുണ്ട്, നാം പാലിക്കേണ്ട കുറേ മൂല്യങ്ങളുണ്ട്, കുറേ അദബുകളുണ്ട്. അതിലൂടെ നമ്മൾക്ക് നമ്മുടെ മക്കളെ വളർത്താനായാൽ ഒരു പരിധി വരെയൊക്കെ, എവിടെയും നമ്മൾക്ക് പൂർണ്ണമായിട്ടും ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. അങ്ങനെ നമ്മൾ ഇന്ന രൂപത്തിലൊക്കെ വളർത്തിയാൽ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇന്ന ഇന്ന ക്വാളിറ്റികൾ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ കുട്ടികൾക്കും ഉണ്ടാകുമെന്ന് നമ്മൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമായിരുന്നുവെങ്കിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകന് ഒരു പക്ഷേ ആ ഗുണങ്ങൾ ഉണ്ടാകണമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കൾക്ക് ആ ഗുണങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാൽ, പാരന്റിങ് എന്ന് പറഞ്ഞാൽ ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു ചായ ഉണ്ടാക്കുന്ന പോലെയാണ് എന്നൊക്കെ പറയാം.
നമ്മൾ ഒരേപോലെ വെള്ളമെടുത്ത് അതിലേക്ക് പാലും പഞ്ചസാരയും ചായപ്പൊടിയുമൊക്കെ ഇട്ട് ഉണ്ടാക്കിയാലും എല്ലാവരും നിർമ്മിക്കുന്ന ചായ ഒരേ ടേസ്റ്റല്ല ഉണ്ടാവാറ്. ഇനി അതേപോലെ തന്നെ ഒരേ രക്ഷിതാവിൻ്റെ ഒന്നോ രണ്ടോ മക്കൾ, അത് ആദ്യത്തെ കുഞ്ഞിനെപ്പോലെ ആകണമെന്നില്ല രണ്ടാമത്തെ കുഞ്ഞും ഉണ്ടാവുന്നത്. വ്യത്യസ്തമായിരിക്കും, വിഭിന്നമായിരിക്കും. നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഭാഗം ഇന്നമ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും പരീക്ഷണമാണ്, പരീക്ഷണം മാത്രമാണ്. വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം, അള്ളാഹുവിൻ്റെ പക്കലാണ് മഹത്തരമായ പ്രതിഫലമുള്ളത്. നമ്മൾ നമ്മുടെ കുട്ടിയെ നമ്മൾക്ക് അള്ളാഹു ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്തമായി കാണുകയും ആ ഉത്തരവാദിത്തം ഞാൻ ഭംഗിയായി നിറവേറ്റിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾക്ക് ഉദർ പറയാൻ, അല്ലെങ്കിൽ നമ്മൾക്കൊരു കാരണമായിട്ട് പറയാൻ, നമ്മൾക്ക് നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം റബ്ബെ ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാൽ ആകുന്ന വിധം എന്ന് നമ്മൾക്ക് പറയാൻ കഴിയണമെങ്കിൽ കൃത്യമായ ഒരു രക്ഷാകർതൃത്വം നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. ഇൻഷാ അള്ളാ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഘടകം, അള്ളാഹു എനിക്ക് കുഞ്ഞിനെ നൽകിയത്, അല്ലെങ്കിൽ ചില ആൾ കുഞ്ഞില്ലാത്തത്, അത് ആരുടെയെങ്കിലും ദൗർഭാഗ്യമോ ആരുടെയെങ്കിലും സൗഭാഗ്യമോ ആയിട്ട് കാണേണ്ടതില്ല. വിശുദ്ധ ഖുർആൻ സൂറത്തു ഷൂറാഇൻ്റെ 49 മുതൽ 51 വരെയുള്ള സൂക്തങ്ങളിലൂടെ കടന്നുപോയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ കൃത്യമായി പഠിപ്പിക്കുന്ന ചില വർത്തമാനങ്ങളുണ്ട്. ലില്ലാഹി മുൽക്കു സമാവാത്തി വൽ അർദ്, അള്ളാഹുവിനാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. ശേഷം അള്ളാഹു പറയുന്നത് മക്കളെക്കുറിച്ചാണ്. ചില ആളുകൾക്ക് അള്ളാഹു ആൺമക്കളെ കൊടുക്കും, ചില ആളുകൾക്ക് അള്ളാഹു പെൺമക്കളെ കൊടുക്കും, ചില ആളുകൾക്ക് അള്ളാഹു ആൺമക്കളെയും പെൺമക്കളെയും ഇടകലർത്തിയും കൊടുക്കും. വയജഅലു മൻ യശാഉ അഖീമ, ചില ആളുകളെ അള്ളാഹു വന്ധ്യരാക്കുകയും ചെയ്യും. അവരെത്ര പ്രാർത്ഥിച്ചാലും എത്ര പ്രതിവിധികൾ അന്വേഷിച്ചാലും എത്രയൊക്കെ കരഞ്ഞ അള്ളാഹുവിനോട് നിറകണ്ണൊഴുക്കി ആവശ്യപ്പെട്ടാലും അഭ്യർത്ഥിച്ചാലും ഒരു പക്ഷേ അള്ളാഹു അവർക്ക് മക്കളെ കൊടുക്കണമെന്നില്ല. അങ്ങനെയുള്ള ആളുകൾ ഈ ആയത്തിൻ്റെ അവസാന ഭാഗം, ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാകാം ഇത്തരം ദമ്പതികൾ. ഈ ആയത്ത് അള്ളാഹു അവസാനിപ്പിക്കുന്ന ഭാഗം ഇന്നഹു അലീമുൻ ഖദീർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവൻ സർവജ്ഞനാണ്, സർവശക്തനാണ്. ഈ രണ്ട് അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ, അള്ളാഹുവിൻ്റെ അസ്മാകൾ മാത്രം എടുത്തു നോക്കിയാൽ മക്കളുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞ് അള്ളാഹ് അവസാനിപ്പിക്കുമ്പോഴുള്ള യുക്തി നമ്മൾക്ക് മനസ്സിലാവും. അള്ളാഹു സർവശക്തനാണ്. എൻ്റെ റബ്ബിന് ഒരു കുഞ്ഞിനെ നൽകുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒന്നാണ്. ഒരു പുരുഷൻ്റെ പോലും സഹായമില്ലാതെയാണ് ഈസാ നബിയെ അള്ളാഹു മറിയം ബീവി കൊടുക്കുന്നത്. വാർദ്ധക്യത്തിൻ്റെ കൊടുമുടിയിലാണ് സക്കരിയ നബിക്ക് യഹിയ നബിയെ കൊടുക്കുന്നത്. ഇബ്രാഹിം നബിയുടെ വാർദ്ധക്യത്തിനാണ് അതേപോലെ പിന്നെ ഇസ്മായിൽ നബി ഉണ്ടാകുന്നത്.
നമ്മൾ ആലോചിക്കേണ്ടത് ഇപ്പം ഇബ്രാഹിം നബിക്ക് തീക്കുണ്ടാരം തണുപ്പായി കൊടുത്തത്, മൂസാ നബിനെ ആഴമേറിയ നൈൽ നദിയിൽ ഉമ്മ ഒഴുക്കി വിടുമ്പോൾ തിരിച്ച് ഉമ്മാൻ്റെ കൈകളിലേക്ക് തിരിച്ചു കൊടുത്തത്, മൂസാ നബിക്ക് ചെങ്കടൽ പിളർത്തി കൊടുത്തത്, വലിയ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബിയെ പുറത്തു കൊണ്ടുവന്നൊക്കെ എൻ്റെ റബ്ബാണ്. എൻ്റെ റബ്ബ് ഖദീറാണ്, സർവശക്തനാണ്. അങ്ങനെയുള്ള എൻ്റെ റബ്ബിനെ എനിക്കൊരു കുഞ്ഞെ നൽകുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒന്നാണ്. അങ്ങനെയുള്ള റബ്ബ് അലീമും കൂടെയാണ്, സർവജ്ഞനാണ്, എല്ലാം അറിയുന്ന റബ്ബ്. ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ട്, ഞാൻ കുറേ അഭ്യർത്ഥിച്ചിട്ട്, ഞാൻ കുറേ പ്രതിവിധികൾ അന്വേഷിച്ചിട്ടും, ഞാൻ കുത്തുവാക്കുകൾ കുടുംബത്തിൽ നിന്ന് പല ആൾക്കാരിൽ നിന്ന് കേട്ടിട്ടും എനിക്കൊരു പോരായ്മകളും ഇല്ലാഞ്ഞിട്ടും എനിക്ക് അള്ളാഹു മക്കളെ നൽകാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതെനിക്ക് ഹൈറല്ലാത്തത് കൊണ്ടായിരിക്കാം. അള്ളാഹുവിൻ്റെ തീരുമാനത്തെ ഞാൻ ബോധപൂർവം മനസ്സിലാക്കുന്നു, അവൻ്റെ സ്നേഹം ഞാൻ അവിടെ മനസ്സിലാക്കുന്നുണ്ട്, അവൻ്റെ തിരസ്കാരത്തിൽ കാരുണ്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നിടത്താണ് നമ്മൾ വിജയികളാകുന്നത്. ഇൻഷാ അള്ളാഹ് മക്കളുമായി ബന്ധപ്പെട്ട അതീവമായ ഗൗരവപ്പെട്ട വിഷയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.